സോയാബീനൊക്കെ വീട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ മിക്കപ്പോഴും വെറുതെ ഇരുന്ന് പോകാറാണ് പതിവ്. ഇതുണ്ടാക്കാനുള്ള മടി കൊണ്ടൊക്കെ ആൾക്കാർ ഇതുണ്ടാക്കാറില്ല അല്ലേ? നമ്മുടെ വീട്ടിൽ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഈ ഒരു റെസിപ്പി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ കിട്ടിയത്. അവർ ഇതുണ്ടാക്കിക്കൊണ്ട് വന്നപ്പോൾ ഇത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ സെയിം ടേസ്റ്റ് കിട്ടിയില്ലെങ്കിലും എൻ്റേതായ രീതിയിൽ ഞാൻ അതിനെ ഉണ്ടാക്കി നോക്കി കേട്ടോ. അപ്പം നമ്മളിന്ന് സോയ വറുത്തതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ വെള്ളം തിളപ്പിക്കാം. വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് soyabeen അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഏത് വലുപ്പത്തിലുള്ള soyabeen വേണേലും എടുക്കാം. ഞാനിപ്പം വലുതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്കൊരു 5 മിനിറ്റോളം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നാലത് നന്നായിട്ട് വെന്ത് വരുള്ളൂ. അതിനുശേഷം നമുക്ക് ഈ വെള്ളം ഊറ്റി മാറ്റിയിട്ട് പറ്റുന്ന പോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. വെള്ളം മുഴുവൻ ഒന്ന് അതിൽ നിന്ന് മാറ്റാം. ഒരുപാട് അങ്ങ് ഓവറായിട്ട് പിഴിഞ്ഞ് ആ soyabeen മുഴുവൻ ഉടച്ച് കളയരുത്. അതിന് പകരം ഒന്ന് നോർമലായിട്ട് കുറച്ചൊന്ന് പിഴിഞ്ഞ് ആ വെള്ളം കുറേ ഒന്ന് മാറ്റണം. അതിനുശേഷം നമുക്കിതിന് വേണ്ടിയിട്ട് മസാലയാണ് തയ്യാറാക്കാനുള്ളത്. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, അതുപോലെ ഉപ്പ്, പിന്നെ നമുക്ക് കുറച്ച് chicken masala വേണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച് മാത്രം നാരങ്ങ നീര് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്ക് പേസ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സോയാബീനും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാം. പെട്ടെന്ന് വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തേക്ക് soyabeen ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വെക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് വറുത്ത് കിട്ടും. ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത്, ഞാൻ കുറച്ച് ഒരു 2 കഷ്ണം ഉരുളക്കിഴങ്ങ് കൂടെ വേറെ പോർഷനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങളെ കാണിച്ചിട്ടില്ല. നമുക്ക് പെട്ടെന്ന് ഇത് കോരിയെടുക്കാം. നല്ല അടിപൊളി soyabeen വറുത്താണ്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പറാണ്, വെറുതെ കഴിക്കാനും രസമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ടാറ്റാ.